പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വരിക്കച്ചക്ക വെച്ച് നല്ല അടിപൊളി ഒരു കുമ്പിളപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത പൊടിയാണ്, നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന പോലത്തെ പൊടി. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എത്രയാണോ പൊടി എടുത്തത്, അതായത് രണ്ട് കപ്പിന് രണ്ട് കപ്പ് തന്നെ വെള്ളം നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇനി ആ വെള്ളം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് മൊത്തം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. മാവൊന്ന് ചൂട് പോകുന്ന സമയം കൊണ്ട് നമുക്ക് ചക്ക വരട്ടിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം ചക്ക ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ചക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ നെയ്യിലിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയാണ് ചേർത്ത് കൊടുത്തത്. ഒരു കപ്പ് ചക്കയ്ക്ക് ഒരു നാല് അച്ച് ശർക്കര എന്ന തോതിൽ എടുത്താൽ മതിയാവും. അത്യാവശ്യത്തിനുള്ള മധുരമൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലും കൂടുതലായിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് അച്ച് ശർക്കര എടുക്കാം കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് ഏലക്കായ ചതച്ചതും അതേ കപ്പിന് തന്നെ ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഈ ശർക്കര പാനി കുറച്ചൊന്ന് വറ്റണ വരെ നമുക്ക് കൈവിടാണ്ട് ഇളക്കി കൊടുക്കാം. ആ സമയം കൊണ്ട് ചക്കയും തേങ്ങയും ഒക്കെ നന്നായിട്ട് ശർക്കര പാനിയിൽ വരണ്ട് വന്നോളൂ. ഇപ്പോൾ ഇതാ ഏകദേശം ഇതേപോലെ ആയിട്ടുണ്ട്. ഇത്ര മതിയാവും. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് വരാം. ദാ ഇതുപോലെ കുഴച്ചെടുക്കാം. ഇനി നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് നമുക്കിതുപോലെ കുമ്പിൾ കുത്തിയെടുക്കണം. ഞാനിവിടെ പ്ലാവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വാഴയിലയോ പിന്നെ കറുവപ്പട്ടയുടെ ഇലയോ ഒക്കെ എടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ പ്ലാവിലയാണ് കിട്ടുന്നത്. നമ്മൾ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. ഇനി ഒരു ഉരുള മാവ് എടുത്തിട്ട് ദാ ഇതുപോലെ ഒരു കുഴിയാക്കിയെടുക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നത്. ഇതാ ഇതുപോലെ ഉണ്ടാവും. ഇനി ഈ കുഴിയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ചക്കയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടെ മാവെടുത്തിട്ട് ഈ മുകൾ ഭാഗം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളമോ ഓയിലോ എന്തെങ്കിലും ആക്കുന്നത് നല്ലതാണ്, പൊടി കയ്യിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ. ഇപ്പോൾ ഇതാ നമ്മുടെ കുമ്പിളപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്കിതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഇപ്പോൾ ഇതാ നമ്മുടെ കുമ്പിളപ്പം ഇവിടെ റെഡിയായി. ഒന്ന് തണുത്തതിന് ശേഷം കഴിക്കുന്നതായിരിക്കും കൂടുതൽ രുചി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.